ഹായ് ചങ്ങായിമാരെ, നമ്മളിന്ന് നമ്മളെ സുഹൃത്തിന്റെ വീട്ടിൽ ഒരു നായിനെ വാങ്ങിയിട്ടുണ്ട്, ഒരു റോട്ട് വീലർ. അപ്പോൾ അതിനൊരു കൂട് എടുക്കാൻ വേണ്ടിയിട്ട് പോയിന്ന് പറശ്ശിനിക്കടവിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളിപ്പം നിൽക്കുന്നത് പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിലാണ്. പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ അടുത്തേക്ക് വന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഈ സ്ഥലം. പറശ്ശിനിക്കടവ് സ്റ്റാൻഡ്, ഇതിന് തൊട്ട് താഴെയാണ് മുത്തപ്പനുള്ളത്. അപ്പോൾ നമ്മൾ കൂടെടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വലിയൊരു കൂടാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഉപയോഗിക്കാണ്ട് വെച്ചതുകൊണ്ട് തന്നെ കൂടിന്റെ അടിഭാഗത്ത് കുറച്ച് പലകകളായിരുന്നു ഇട്ടിരുന്നത്. അത് കേടുപാട് വന്ന് പോയിട്ടുണ്ട്. അങ്ങനെ കൂട് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. കൂട്ടിലേക്ക് ആദ്യം തന്നെ പൊന്നം കയറിയിട്ട് കൂടിന്റെ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്. വലിയൊരു കൂടായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു നാലഞ്ച് ആൾക്കാർ കൂടിയിട്ടാണ് ഈ കൂടെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കൂടെടുക്കുന്നത് നമ്മളെ പറശ്ശിനിക്കടവ് സ്കൂളിന്റെ തൊട്ടടുത്തൊരു ഗ്രൗണ്ടുണ്ട്, അതിന്റെ സൈഡിലുള്ളൊരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ ആ വീട്ടിൽ കുറച്ച് പഴയ ഓടുണ്ടായിരുന്നു. നമുക്ക് തോന്നി ഏതായാലും നായ്ക്കൂടാക്കുമ്പോൾ അതിന്റെ മുകളിൽ ഈ പിന്നെ കൂടിന് ഓട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ചൂട് കുറഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ അവിടെ കണ്ട ഓടും കൂടി എടുക്കുമെന്ന്, അതെടുക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് തോന്നി അത് എടുത്തു കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടുന്നു. കൂട് എടുത്ത് പോകുമ്പോൾ നമുക്ക് വലിയൊരു പണി കിട്ടുന്നുണ്ട്.
എന്റെ പടച്ചോനെ,
വലിയ കൂടായിട്ട് തന്നെ കൂട് മരത്തിന്റെ മൊത്തം കിണിഞ്ഞു പോയി.
എടാ ബിബി തമാശ കളിക്കല്ലേ.
അങ്ങനെ ഒരുവിധം അതൊക്കെ ഒഴിവാക്കി നമ്മൾ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ പോകേണ്ടത് ബാവപ്പുറം പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെയാണ് നമ്മൾ ഈ കൂട് എത്തിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളെ വലത്ത് ഭാഗത്ത് കാണുന്നതാണ് പറശ്ശിനിക്കടവ് ICM college. അപ്പോൾ തൊട്ടപ്പുറത്താണ് നമ്മളെ പറശ്ശിനിക്കടവ് ഉള്ള പെട്രോൾ പമ്പ്. നിങ്ങൾ പറശ്ശിനിക്കടവ് വന്നവരെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ് ബാവപ്പുറം. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് യാത്ര. നമ്മളിപ്പോൾ നമ്മുടെ കണ്ണൂരിലെ വിസ്മയ പാർക്കിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. വിസ്മയ പാർക്കിൽ വരാത്തവരെല്ലാം തീർച്ചയായിട്ടും വരണം. ഒരുപാട് റൈഡുകളുണ്ട്. നല്ല കുട്ടികളെയും കൂട്ടി വന്നാൽ നമുക്ക് വളരെയധികം ആസ്വദിച്ച് എന്താ പറയണ്ടേ, നമുക്ക് പൈസ മുതലാകുന്നൊരിടം തന്നെയാണ് വിസ്മയ പാർക്ക്. അപ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലത്ത് ഏകദേശം എത്താനായി പോയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ചങ്ങായി പറയാം, നമുക്ക് ഇത് ഇറക്കുമ്പോഴുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആണ് വീഡിയോ എടുക്കുന്നത്. നമ്മളെ റോട്ട് വീലറിനെ അതിന്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. നമ്മൾ മൊത്തം അവിടെ ഉണ്ട്. ഞാൻ അവനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ കൂട് നല്ല നല്ല ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവനൊന്ന് പുറത്തിറക്കാം. അവൻ ചെറുതായിട്ട് എന്റെ ആൾക്ക് കുറച്ച് ചാടുന്നൊക്കെ ഉണ്ട്. പുറത്തിറങ്ങി കിട്ടിയപ്പോൾ അവന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അവൻ ബോൾ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബാക്കി നിങ്ങൾ വീഡിയോ കാണാം. എടുക്കണേ ഇതൊന്ന് ഇതിനടുത്ത് നിൽക്കും. എന്താ വരുന്നുണ്ടേ?
ബോള് കണ്ടാ പിന്നെ ഭയങ്കര.
കം ഉണ്ടോ?
പിള്ളേരൊപ്പം കളിക്കുവാ.
മോനെ കളിക്കണം.
പക്ഷേ നിങ്ങളതിരാ മറ്റേ മതിരാ.
ആ.
ഏ?
ആ.
പിന്നെ നായ്ക്ക് മൂത്രമൊഴിക്കാൻ ഇതാക്കാൻ സ്ഥലമുണ്ടല്ലോ.
കം. ഓ, കൊടു കൊടു കൊടു.
അപ്പോൾ കുറച്ച് നേരത്തെ ഓടിക്കളിക്കിന് ശേഷം അവൻ കൂട്ടിലേക്ക് തന്നെ കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്കും സന്തോഷമായി. കാരണം ഇങ്ങനൊരു കൂട് ഒരുക്കാൻ നമുക്കും അതിന്റെ അകത്തൊരു ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. Okay, bye.